ഹലോ ഗൈസ്, അപ്പം ഞാനും അമ്മയും കൂടി ഇത് എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ? അതെ ഗൈസ്, അപ്പം വീണ്ടും ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. ഇന്ന് നമ്മൾ പോകുന്നത് എജുമാളിക്കും അതുപോലെ തന്നെ സപ്ലൈകോയ്ക്കും കൂടിയാണ് ഗൈസ്. അപ്പോൾ ദേ നമ്മൾ അങ്ങനെ ടൗൺ എത്തിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ ഇത് എജുമാളിലോട്ട് പോയി. അമ്മയ്ക്ക് എന്തോ കോൾ വന്നാൽ കോൾ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം ഞാൻ അകത്ത് പോയി നേരെ ഇത് കീ ചെയിൻ നോക്കി. കീ ചെയിൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ദക്ഷുവിന് ബോക്സ് വേണമെന്ന് പറഞ്ഞ് ബോക്സിന്റെ സെക്ഷനിലോട്ട് വന്നപ്പോൾ കുറേ വെറൈറ്റീസ് ആയിട്ടുള്ള കുറേ ബോക്സ് ഇരിക്കുന്നത് കണ്ടു, സിൻഡ്രല്ലയുടെയും പിന്നെ BTSന്റെ ഒക്കെ. അപ്പം ഞാൻ BTS എടുത്ത് നോക്കിയിട്ടു. അത് അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രസമുണ്ടായിരുന്നു. ബട്ട് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ദക്ഷിന് ഇപ്പോൾ ഓൾറെഡി ഒരു ബോക്സ് ഉണ്ട്, അത് കാരണം. പിന്നെ ഇത് ലബുബോന്റെ ടു do list കണ്ടു. ലബുബോന്റെ സാധനങ്ങൾ എവിടെ കണ്ടാലും വാങ്ങണം എന്നല്ലേ, എന്നാൽ അതും കൂടി എടുത്തു. പിന്നെ ഇത് ബോക്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു യൂണിക്കോണിന്റെ, അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദക്ഷിന് എന്തോ പേപ്പർ സോപ്പ് വേണമെന്ന് പറഞ്ഞാൽ അതും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ അമ്മ ഒരു വയലറ്റ്, ഞാനൊരു ബ്ലൂ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ഞങ്ങൾ ബ്ലൂ ആയിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കൂടാതെ എനിക്ക് പൗച്ചും കാര്യങ്ങളൊക്കെ ദേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പെൻസിൽ പേന സെക്ഷനിലോട്ട് വന്നപ്പോഴായിരുന്നു നമ്മളിത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഹലോ കിറ്റിനെ കണ്ടത്, നല്ല ഡിഫറെൻറ്റ് കളേഴ്സിലുള്ളത്. പിന്നെ ഇത് വേറെയും കുറേ പേനകൾ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് റോസ് കളറിലും ബ്ലൂ കളറിലും നല്ല അടിപൊളിയായി നല്ല ക്യൂട്ടായിട്ടുള്ളത്. പിന്നെ അന്ന് ഷോപ്പിങ്ങിന് വന്നപ്പോൾ ഒരു ബോക്സ് പേന വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കാരണം ഇപ്രാവശ്യം എന്തായാലും അമ്മ വാങ്ങിത്തരില്ല എന്ന് എനിക്കറിയാം. പിന്നെ ഇത് അമ്മ കീ ചെയിൻ എന്തൊക്കെയോ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് സ്റ്റിക്കേഴ്സിന്റെ സെക്ഷനിലോട്ട് വന്നപ്പോൾ കവായി സ്റ്റിക്കേഴ്സൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കവായി സ്റ്റിക്കേഴ്സ് ഓൾറെഡി ദക്ഷുവിന്റെ കയ്യിലും എന്റെ കയ്യിലും നിറയെ ഉണ്ട്. അത് കാരണം ഞാൻ കവായി സ്റ്റിക്കേഴ്സ് എടുത്തില്ല. മിക്കി മൗസിന്റെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സ്റ്റിക്കർ എടുത്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഗൈസ്. അതുകൊണ്ടാണ് മിക്കി മൗസിന്റെ തന്നെ ഞാൻ സെലക്ട് ചെയ്തത്. പിന്നെ നമ്മൾ ഏജുമാളിൽ ഇത്രയും സാധനങ്ങളായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ നേരെ വന്നത് സപ്ലൈകോയ്ക്കാണ്. സപ്ലൈകോയും ഏജുമാളും തൊട്ടടുത്താണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ വന്നത് ഫസ്റ്റ് തന്നെ ബിസ്ക്കറ്റിന്റെ സെക്ഷനിലോട്ടായിരുന്നു. അങ്ങനെ ബിസ്ക്കറ്റിന്റെ സെക്ഷനിലോട്ട് വന്ന് നമ്മൾ ഫസ്റ്റ് യൂണിബിക്കായിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് എടുത്തു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം കഴിഞ്ഞ ഷോപ്പിങ്ങിന് നമ്മൾ അരുൺ ബേക്കറി പോയപ്പോൾ അവിടെ നിന്ന് യൂണിബിക്ക് എടുത്തു. ബട്ട് അത് മേമയ്ക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. ഇത് എനിക്കാണ് ഗൈസ്. പിന്നെ അതിനുശേഷം എന്റെ അമ്മ സോപ്പിന്റെ സെക്ഷനിലോട്ട് വന്ന് എന്തൊക്കെയോ നോക്കുന്നുണ്ടായിരുന്നു. ഞാനും അമ്മയും കൂടി ഇത് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു. ഞങ്ങളാണ് ഷോപ്പിങ്ങിന് വന്നെന്ന് അറിയണമല്ലോ. പിന്നെ ഇത് കാർട്ട് അത്യാവശ്യം ഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അങ്ങനെ ബില്ലടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ബില്ലിംഗ് സെക്ഷനിൽ അത്രയ്ക്ക് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല ഗൈസ്. അങ്ങനെ ബില്ലൊക്കെ കൊടുത്ത് നമ്മൾ നേരെ സപ്ലൈകോന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അതിനുശേഷം നമ്മൾ നേരെ വന്നത് ഗ്രാൻഡിക്കായിരുന്നു. ഗ്രാൻഡിൽ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇതേ കുറേ ചെരുപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇത് ഈ ചെരുപ്പായിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് അമ്മയ്ക്കാണ് കേട്ടോ. കഴിഞ്ഞ ഷോപ്പിങ്ങിന് എനിക്ക് ചെരുപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അമ്മയുടെ ചെരുപ്പും കേട് വന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം അമ്മയ്ക്കും ഇപ്രാവശ്യം വാങ്ങി. പിന്നെ നമ്മൾ നേരെ വന്നത് പച്ചക്കറി മാർക്കറ്റിലേക്കായിരുന്നു. അവിടെ നിന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി. നമ്മൾ റോഡിലോട്ട് ഇറങ്ങിയത് എന്തേ മൊത്തം വെള്ളമായിരുന്നു റോഡിലൊക്കെ. അപ്പം തന്നെ മനസ്സിലായി നല്ല മഴ പെയ്തിട്ടുണ്ടെന്ന്. പിന്നെ അതിനുശേഷം നമ്മൾ പോണ വഴിക്ക് ഇത് ചെറിയ പാറ്റലുണ്ടായിരുന്നു. ആ ചെറിയ പാറ്റൽ പോയി പോയി വലിയ പാറ്റലായി. അങ്ങനെ നമ്മൾ മൊത്തം നനഞ്ഞു ഗൈസ്. ഇതേ പുറത്ത് നോക്കിയപ്പോഴും നല്ല മഴയുണ്ടായിരുന്നു. ഞങ്ങൾ വരുമ്പോൾ നല്ലോണം നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ ഗൈസ്, എന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നല്ലപോലെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള ഗൈസ്, വീഡിയോ ഇഷ്ടം സബ്സ്ക്രൈബ് ചെയ്യുക.